ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ചിന്ത മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യം. ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മഹാത്മ്യം എന്നുള്ളത്, കർത്താവിലേക്ക് ഒരു മനുഷ്യൻ വരുമ്പോൾ അവന് ദൈവം പിതാവായി മാറുന്നു എന്നുള്ളത്. ദൈവം അവൻ്റെ പിതാവായി തീരുന്നു എന്നുള്ള ഏറ്റവും ശ്രേഷ്ഠമേറിയ ഒരു അനുഗ്രഹം കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുന്നു. ആ പിതാവിൻ്റെ കരുതൽ, പിതാവിൻ്റെ സംരക്ഷണം, പിതാവിൻ്റെ അനുഗ്രഹം ഒക്കെ ലഭിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആ മനുഷ്യൻ മാറ്റപ്പെടുന്നത്. ഇന്ന് പകൽക്കാലത്തിൽ നമ്മളെടുത്ത ധ്യാന ചിന്തയിൽ നമ്മളിവിടെ വായിച്ചത്, ജാതികൾ വിചാരപ്പെടുന്നു. അവരുടെ വിചാരപ്പെടൽ എന്തു തിന്നും, എന്തു കുടി കുടിക്കും, എന്തുടുക്കും, ഈ മേഖലയിൽ അവർ ആകുലതയില്ല. താഴെ നമ്മൾ കുറച്ച് താഴോട്ട് വരുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, അവരെ സംബന്ധിച്ചോളം നാളെ എന്നുള്ളത് അവർക്ക് വളരെ ഭയപ്പാടോടുകൂടെ അവർ നോക്കുന്നത്. നാളത്തെ ദിവസത്തെ ഫേസ് ചെയ്യുവാൻ അവർ ഭയമുള്ളവർ. കാരണം അവർ തനിയെ നിൽക്കുവാൻ കഴിയാതെ അവർ സ്വയം ചിന്തിച്ച് ചിന്തിച്ച് ഭാരപ്പെട്ട് ഈ ലോകത്തിൽ ജീവിക്കുന്നു. നാം നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ അനേക ആത്മഹത്യകൾ നമ്മൾ കാണുന്നുണ്ട്.
പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ഇപ്പോൾ ഒത്തിരി കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ നമ്മൾ പത്ര മാധ്യമങ്ങളിലൂടെ വായിക്കുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ സാമ്പത്തിക നഷ്ടങ്ങൾ, ബിസിനസ്സുകളുടെ നഷ്ടങ്ങൾ, നാളെ എങ്ങനെ ജീവിക്കും എന്നോർത്ത്, നാളത്തെ എങ്ങനെ ഫേസ് ചെയ്യും എന്നോർത്ത് അവർ ഇന്ന് അവരുടെ ജീവിതം അവസാനിപ്പിക്കുക. പ്രഗത്ഭനായ ഒരു ഡോക്ടർ, കേരളത്തിൽ ഏറ്റവും അധികം വൃക്ക മാറ്റിവെക്കൽ സർജ സർജറിയിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു ഡോക്ടർ, വലിയ ശമ്പളമുള്ള, വലിയ സാമ്പത്തിക ചുറ്റുപാടുള്ള ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത് പത്രമാധ്യമങ്ങളിലൂടെ നാം അറിഞ്ഞു. അപ്പോൾ നാളെയെ ഫേസ് ചെയ്യുവാൻ മനുഷ്യൻ ഭയത്തിലാണ്. എന്നാൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവന് നാളെയെ ഫേസ് ചെയ്യുവാൻ ഭയമില്ലാത്തതിന് കാരണം നമ്മൾ ധ്യാനചിന്തയിൽ വായിച്ചത്, പ്രൈസ് the Lord, അവനൊരു പിതാവുണ്ട് എന്നുള്ളത്. അവനൊരു പിതാവുണ്ട്. Praise the Lord, hallelujah. ആ പിതാവുണ്ട് എന്നുള്ളതാണ് അവൻ്റെ ജീവിതത്തിൽ നാളെ എന്തു തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും, എങ്ങനെ ജീവിക്കും എന്നെല്ലാ ചോദ്യത്തിൻ്റെയും ദൈവ പൈതലിനെ സംബന്ധിച്ചോളം ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, എനിക്കൊരു പിതാവുണ്ട് എന്ന്. എനിക്കൊരു പിതാവുണ്ട്. Praise the Lord, hallelujah. അവൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും മുമ്പിൽ അവന് പറയാനൊരു ഉത്തരമേ ഉള്ളൂ, എനിക്കൊരു പിതാവുണ്ട്. Praise the Lord. ദൈവമക്കളെ, ഈ ആറാം അധ്യായം നമ്മൾ ഇരുപത്തിയാറ് തൊട്ട് താഴോട്ട് വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് സകല സൃഷ്ടിയുടെയും പരിപാലകൻ, സകല സൃഷ്ടിയെയും പരിപാലിക്കുന്നവൻ നമ്മളുടെ പിതാവാണ്. Praise the Lord. അവയെ സൃഷ്ടിച്ചവൻ, അവയെ പരിപാലിക്കുന്നവൻ, അവയ്ക്ക് വേണ്ടി കരുതുന്നവൻ എല്ലാം നമ്മുടെ പിതാവ്. അവിടെ അതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Praise the Lord. ആകാശത്തിലെ പറവകൾ, പ്രൈസ് the Lord, അവയെ പ്രൈസ് the Lord നോക്കുവാൻ പറയുന്നു, അവയെ നോക്കുക.
കാരണം അവ ഒന്നും കൂട്ടിവെച്ചിട്ടും ഒന്നും, സ്തോത്രം, ഹല്ലേലൂയ, നാളത്തെ കരുതി വെച്ചിട്ടും ഒന്നുമല്ല അവ ജീവിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയെ ആ കരുതുന്ന, പരിപാലിക്കുന്ന ഒരു ദൈവം, ആ സൃഷ്ടിപ്പിനകത്ത് ഒരു പറവയേക്കാൾ വലുതാണ് മനുഷ്യൻ എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു പറവയേക്കാൾ ശ്രേഷ്ഠനാണ് മനുഷ്യൻ. അപ്പൊ ഈ ലോകത്തിലുള്ള സകല ചരാചരങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ് ദൈവത്തിന്റെ സൃഷ്ടിയിൽ മനുഷ്യർ. അപ്പോൾ അവിടെ പറയുകയാണ്, പറവയേക്കാൾ നിങ്ങൾ ശ്രേഷ്ഠതയുള്ളവർ. എന്നാൽ അതുകൊണ്ട് നമ്മൾ നിർത്താൻ പറ്റില്ല. ഏഴാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്: അങ്ങനെ ദോഷികളായി നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. അപ്പൊ അവിടെ നോക്കണം, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് എന്നതിൻ്റെ അർത്ഥം എല്ലാ മനുഷ്യരെക്കാളും, എല്ലാ മനുഷ്യരും സകല സൃഷ്ടിയേക്കാൾ ശ്രേഷ്ഠതയുള്ളവരാണ്. എന്നാൽ അതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഒരു ദൈവ പൈതലിന്. കാരണം ഒരു ദൈവ പൈതൽ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ എല്ലാവരുടെയും പിതാവെന്നതിനപ്പുറമായി അവനും പിതാവും തമ്മിൽ വ്യക്തിപരമായ ബന്ധത്തിലേക്ക് വരിക. വ്യക്തിപരമായ ബന്ധത്തിലേക്ക്. ആ ബന്ധം, പ്രൈസ് ലോർഡ്, അതൊരു യൂണിവേഴ്സൽ അല്ല, പേഴ്സണൽ റിലേഷൻഷിപ്പ്. ഞാൻ ഇങ്ങനെ പറയട്ടെ ദൈവമക്കളെ, പറവയേക്കാൾ ശ്രേഷ്ഠതയുള്ളവരാണ് ലോകത്തിലെ എല്ലാ മനുഷ്യരും. എന്നാൽ അതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളവരാണ് ദൈവത്തിൻ്റെ ജനം. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അടുക്കൽ വരുന്ന ദൈവമക്കൾ, അല്ലെ ദൈവത്തെ പിതാവായി സ്വീകരിക്കുന്ന വ്യക്തി. അപ്പോൾ അവരോട് എത്ര അധികം ഹല്ലേലൂയ ദൈവത്തിന് ബന്ധമുണ്ട്. Praise the Lord. അപ്പോൾ എല്ലാ ക്രിയേഷനിൽപ്പെട്ട ഒരു വ്യക്തിയായിട്ടല്ല, ഹല്ലേലൂയ, അല്ലെങ്കിൽ ജാതികളായ ഒരു വ്യക്തിയായിട്ടല്ല, യേശുവിൻ്റെ അടുക്കൽ വന്ന് പിതാവ്, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തെ സ്വന്തം പിതാവായി മാറ്റുന്ന ഒരു മനുഷ്യന്റെ ശ്രേഷ്ഠതയാണ് ഇന്ന് പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് വിചാരപ്പെടേണ്ട ആവശ്യകതയില്ല. കാരണം അവന് വേണ്ടി ഹല്ലേലൂയ എന്തുടുക്കും, എന്ത് തിന്നും, എന്ത് ഹല്ലേലൂയ സ്തോത്രം എന്നുള്ള ചിന്ത അവന് വേണ്ട. കാരണം ഇത് അവൻ്റെ പിതാവ് അറിഞ്ഞ് അവനത് കൊടുക്കുന്നു എന്നതാണ് നമ്മൾ കാണ കണ്ട ആദ്യത്തെ ചിന്ത. അത് മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ചിന്തയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് ആവശ്യങ്ങൾ പറയണം എന്നൊരു ചിന്ത ഇവിടെ വരുന്നുണ്ട്. ആവശ്യങ്ങൾ പറയണം. അത് നമ്മൾ സ്തോത്രം മറ്റൊരിടത്ത് ഇങ്ങനെ കാണും, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അറിയിക്കുക. കർത്താവ് യേശു ക്രിസ്തു തന്നെ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ആവശ്യങ്ങളെ അറിയിക്കണം, പിതാവിനോട് അറിയിക്കണം എന്നൊരു പദം നമ്മുടെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നാം പിതാവിനോട് നമ്മുടെ ആവശ്യം അറിയിക്കുമ്പോൾ, നാം ചോദിക്കുമ്പോൾ, നമ്മൾ ആ പതിനൊന്നാമത്തെ വാക്യം ഏഴ് പതിനൊന്നിൽ എങ്ങനെയാണ് വായിക്കുന്നത്? Praise the Lord. ചോദിക്കുക. പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക്, തന്നോട് ചോദിക്കുന്നവർക്ക് കൊടുക്കുമെന്നതാ, കൊടുക്കും. Praise the Lord, hallelujah. അപ്പോൾ അവിടെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാ. അവിടെ ആ മനുഷ്യർക്ക് കൊടുക്കാൻ കഴിയുന്നതും സ്വർഗസ്ഥനായ പിതാവിന് കൊടുക്കാൻ കഴിയുന്നതുമായ നന്മകളെക്കുറിച്ച് തരംതിരിച്ചു പറയുന്നുണ്ട്. അപ്പം അവിടെ പറയുന്നത് ലോക മനുഷ്യർക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലുത് ഈ ലോകത്തിലുള്ള ചില കാര്യങ്ങളാണ്. എന്നാൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്കത് വേണമെന്നറിഞ്ഞ്, പ്രൈസ് the Lord, നിങ്ങളുടെ ആവശ്യത്തിൻ്റെ ആ ആ തീവ്രതയും അത് എന്താണ് നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് തരേണ്ടത് എന്താണെന്ന് അറിഞ്ഞ് അത് ചെയ്യാൻ കഴിവുള്ള ഒരു പിതാവാണ് നമ്മുടെ ദൈവം. എന്ന് വെച്ചാൽ അവൻ മനുഷ്യനല്ല, പകരം നമ്മുടെ ഹൃദയത്തെയും ചിന്തകളെയും നിനവുകളെയും നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തെയും നന്നായി അറിയുന്ന ദൈവം, പ്രൈസ് the Lord, ഏറ്റവും ശ്രേഷ്ഠമേറിയത് തരുന്നു എന്നുള്ളത്. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് ഹല്ലേലൂയ സ്തോത്രം, ദൈവമക്കൾക്ക് ഒരു പിതാവുണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ആ പിതാവ് സ്വർഗസ്ഥനായ ദൈവം തരുന്നത് ഏറ്റവും ശ്രേഷ്ഠമേറിയത്.
Praise Lord. അതുകൊണ്ട് ഇന്നത്തെ ചിന്ത ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാ ദൈവമക്കളെ. Praise Lord, hallelujah. ആകുലതകൾ ആവശ്യമില്ല. കാരണം ആകുലതകൾ നമ്മളെ എത്തിക്കുന്നത്, ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ നാശത്തിലും തകർച്ചയിലുമാണ്. Praise Lord. ആകുലതകൾ ജാതികൾക്കുള്ളതാ. കാരണം ജാതികളാണ് ആകുലപ്പെടേണ്ടത്, അവർക്കൊരു പിതാവില്ല. എന്നാൽ ഒരു ദൈവമക്കളെ സംബന്ധിച്ചോളം, ഒരു ഹല്ലേലൂയ സ്തോ ദൈവത്തിന്റെ അടുക്കലേക്ക് വരുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവന് ദൈവം കൊടുക്കുന്ന ഒരു അനുഗ്രഹം, ദൈവം അവന് പിതാവായി മാറുന്നു. രണ്ട്, പിതാവായി മാറുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവന്റെ ആവശ്യം ഇന്നതെന്ന് പിതാവ് മുന്നമേ അറിയുന്നു. Praise Lord, hallelujah. മാത്രമല്ല, ആ പിതാവ് അവന് ഏറ്റവും ശ്രേഷ്ഠമേറിയത് കയ്യിൽ കൊടുക്കുന്നു. Praise Lord, hallelujah. അവൻ ചോദിക്കുമ്പോൾ, പ്രൈസ് ലോർഡ്, അവൻ തൻ്റെ പിതാവിനോട് ചോദിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമേറിയത് കൊടുത്ത് അവനെ പുലർത്തുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ പിതാവിൻ്റെ സംരക്ഷണത്തിൽ, സഹായത്തിൽ, കരുതലിൽ, ഹല്ലേലൂയ സ്തോത്രം, ആ അനുഗ്രഹം അനുഭവിച്ച് പോകുന്ന വ്യക്തികളായി നമുക്ക് തീരാം. കർത്താവ് വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പിതാവേ, നിത്യനായ കർത്താവേ, ഈ ലോകത്തിൽ ആകുലതകളും ആശങ്കകളും ഹല്ലേലൂയ അധികം വർദ്ധിക്കുമ്പോൾ കർത്താവേ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ ലോക ജാതികൾ അവരുടെ ജീവിതം ഭൂമിയിൽ അവസാനിപ്പിക്കുന്നു. കർത്താവെ, മറ്റു ചിലർ മറ്റു ചിലരെ ഉപദ്രവിച്ച് അവർ തങ്ങളുടെ നാളുകളെ പോഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കർത്താവെ, അങ്ങയുടെ അടുക്കിലേക്ക് വന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആകുലതകൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ കർത്താവെ അങ്ങയോട് പറയുമ്പോൾ, നല്ലവനായ പിതാവിനോട് പറയുമ്പോൾ ശ്രേഷ്ഠമേറിയ രീതിയിൽ അത് ഞങ്ങൾക്ക് നടത്തിത്തരികയും ഞങ്ങളെ ഈ ഭൂമിയിൽ സമാധാനത്തിലും സൗഖ്യത്തിലും ആരോഗ്യത്തിലും നടത്തുന്നുവല്ലോ. കർത്താവെ, അനുഭവത്തിൽ അനുഗ്രഹത്തിൽ ഞങ്ങളെ നടത്തണമേ. കർത്താവെ സ്തോത്രം. ഇന്ന് പകൽക്കാലം ആ അനുഗ്രഹം അങ്ങയുടെ ജനത്തിനു കൊടുത്ത് ഹല്ലേലൂയ ഉത്തമമായ ഉറപ്പ്, ഓ ജീസസ്, അങ്ങ് പിതാവാകുന്നതുകൊണ്ട് പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, അവരുടെ ജീവിതത്തിലെ ആകുലതകൾ ആവശ്യമില്ല എന്നുള്ള ബോധ്യം കൊടുത്ത് നടത്തണമേ. വചനം വെച്ചവരെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. Have a blessed day. അനുഗ്രഹീതമായൊരു ദിനം ദൈവത്തിന് തരട്ടെ. God bless you.